ആരുമില്ലേ? എനിക്കൊന്നും കേൾക്കത്തില്ലല്ലോ. ആരുമില്ലേ? ഹായ് കൃഷ്ണേട്ടാ, ഞാൻ പറയുന്നത് കേൾക്കാമോ? ഹായ് വികൃതിക്കുട്ടൻ, മലപ്പുറംകാരൻ ഹായ്, വിപിൻ ഹായ്. ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാമോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഫേസൊക്കെ ഞാൻ കാണിക്കട്ടെ. ഞാൻ വെറുതെ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത് എങ്ങനെയുണ്ടെന്ന്. നന്നായിട്ട് വോളിയൊക്കെ ഉണ്ടോ? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ശരിക്കും വ്യക്തമാകുന്നുണ്ടോ? ചിലപ്പം ഞാനിത് ഇപ്പം തന്നെ കട്ടാക്കും കേട്ടോ. ഞാൻ വെറുതെ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. നിങ്ങളൊക്കെ വന്നല്ലോ, വളരെ സന്തോഷമുണ്ട് കേട്ടോ. ആണോ കൃഷ്ണേട്ടാ? Thank you. എന്റെ സൗണ്ട് വല്ല ബോറാണോ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ? ഞാൻ ആദ്യമേ കുറച്ച് മുമ്പ് ചുമ്മാ ഒന്ന് ഓപ്പൺ ചെയ്തപ്പോൾ ആദ്യമേ വന്നത് വികൃതിക്കുട്ടനാണ്. വികൃതിക്കുട്ടൻ പോയോ? ഹരിപ്പാടുകാരൻ ഹായ്. ആണോ? Thank you, thank you. എന്ത് പറ്റി പോണേ? നിഷ്കളങ്കൻ ഹായ്. ഞാൻ ചുമ്മാ ഇട്ട് നോക്കിയതാണ് നിഷ്കു. നിങ്ങളൊക്കെ വന്നല്ലോ, സപ്പോർട്ട് ചെയ്തില്ലേ? ഞാൻ വെറുതെ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. പിന്നെ പറയൂ നിങ്ങളുടെ ഇത് വിശേഷങ്ങളൊക്കെ. ആദ്യമൊക്കെ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അത് ആദ്യത്തെ ഒരു ഇതാന്ന് കരുതിയാൽ മതി.
നിഷ്കു നിഷ്കു ഫുഡൊക്കെ കഴിച്ചോ? ഏതൊക്കെയല്ലേ നിങ്ങളൊക്കെ വന്നല്ലോ, വളരെ നന്ദിയുണ്ട്. ഞാനിത് കട്ട് ചെയ്താലോ എന്നാൽ? ഞാൻ വെറുതെ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. കട്ട് ചെയ്യട്ടെ? ചേച്ചി, ഞാൻ വെറുതെ live ഇട്ട് നോക്കിയതാ, ചുമ്മാ ഇട്ട് നോക്കിയതാ ചേച്ചി. എന്തോ എനിക്ക് എന്തോ ചമ്മല് പോലെ, എനിക്ക് എന്തോ. അച്ചു ഹായ്. ഞാൻ ചുമ്മാ ഇട്ട് നോക്കിയതാ അച്ചു. ചിലപ്പോൾ ഞാൻ ഇപ്പം തന്നെ എല്ലാവരോടും കൂടി ഇത് ഞാൻ കട്ട് ചെയ്യും കേട്ടോ. എനിക്ക് ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. ആ, ഞാൻ കഴിച്ചു അച്ചു. ഞാൻ മുഖം കാണിക്കാൻ ചേച്ചി, ഞാനിതിപ്പോൾ ചുമ്മാ ഒന്ന് ട്രയൽ പോലെ ചെയ്ത് നോക്കിയതാ. അപ്പം നിങ്ങളൊക്കെ വന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. എന്തോ എനിക്ക് എന്തോ പോലെ. ഞാൻ കട്ടാക്കാൻ പോവാ. ഞാൻ എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആദ്യത്തെ ലൈവല്ലേ, ഞാനൊരു പാട്ട് പാടിയിട്ട് ഞാനത് കട്ട് ചെയ്യട്ടെ. എന്നിട്ട് പിന്നെ ഞാനൊരു സമയം ഇതാക്കിയിട്ട് ഞാൻ live ചെയ്യാം, അതല്ലേ നല്ലത്? എനിക്ക് പേടിയാ പിള്ളേരെ. എന്തോ എനിക്ക് എന്നെ തന്നെ ഞാൻ വിറയ്ക്കുവാ. നിങ്ങൾക്കൊക്കെ ഇരുന്ന് ചിരിക്കാം. എന്നാലും എനിക്ക് ഓക്കെ ആന്നൊക്കെ അറിയാം, എങ്കിലും എനിക്കൊരു എന്തോ ഒരു ഇത്. ഞാൻ പാടണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ടോന്ന് കൈവെക്ക്. എൻ്റെ മധുരമായ സൗണ്ട് കേൾക്കേണ്ടവരൊന്ന് കൈ പൊക്കുക. എന്നാലും എനിക്ക് നിങ്ങളോടല്ലാതെ സംസാരിക്കുമ്പോൾ എനിക്ക് ഇത്ര ചമ്മലോ ഒരു ഇതില്ല. ഇങ്ങനെ ലൈവൊക്കെ ഇട്ടപ്പോഴേ എനിക്ക് എന്തോ ഒരു ഇത്. അച്ചു രണ്ട് കൈയും പൊക്കി. അന്ന് ഞാനൊരു പാട്ട് പാടാം. എല്ലാവരും റെഡിയല്ലേ കേൾക്കാൻ?
പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കഥകൾ ചൊല്ലി കാറ്റുപൂവിൻ കരളിനോടു നീ നിഴലായി അലസമലസമായി അരികിലൊഴുകി നാം ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കഥകൾ ചൊല്ലി കാറ്റുപൂവിൻ കരളിനോടു നീ. നിഴലായി അലസമലസമായി അരികിലൊഴുകി നാം ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കഥകൾ ചൊല്ലി കാറ്റുപൂവിൻ കരളിനോടു നീ.
നിങ്ങളൊക്കെ ഓടിയോ? ചുമ്മാ തള്ളുന്നതാണേ നല്ലതാന്നൊക്കെ. Thank you, thank you. എനിക്ക് മെസ്സേജൊക്കെ പയ്യെ പയ്യെ ആട്ടോ വരുന്നത്, അതാട്ടോ ഞാൻ റിപ്ലൈ തരാൻ താമസിക്കുന്നത്. എനിക്കത് എൻ്റെ ഇതൊക്കെ ഞാൻ ഒന്ന് പഠിക്കട്ടെ, എന്നിട്ട് എല്ലാം സെറ്റാക്കാം നമുക്ക്. ശരിക്കും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ പാട്ട്? അത് എന്നെ ചുമ്മാ ആക്കുന്നതാണോ? അടുത്ത സോങ്ങോ പാടാലോ. ഇനി ഞാനൊരു നാടൻ പാട്ട് പാടാം, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്, അത് പാടാം.
പാലോം പാലോം നല്ല നടപ്പാലം, അച്ഛൻ്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയൂരു പാലത്തിൻ്റെ തോണിയിൽ നിന്ന് പൊന്നു എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട് എങ്ങടെ അമ്മ വിളിക്കണോരൊച്ച പോലെ, എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളു, അപ്പൻ തന്നല്ലേ പറയാറുള്ളു. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാന് ചൊല്ലിത്തരാം. അന്നൊരു വറുതി മാസം കള്ളക്കാരുക്കിടകം, തിന്നാനും കുടിക്കാനും ഇല്ലാത്ത കാലം, നീയന്നു നീന്തി നടക്കണ നേരം അടിവെച്ചു വീണ് കരയണ നേരം വറുതിക്കു തീർപ്പ് കലിപ്പിച്ചമ്പ്രാൻ ഉണ്ണീടമ്മേ തിരുനീറുത്താൻ, ഉണ്ണീടമ്മേ തിരുനീറുത്താൻ. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാന് ചൊല്ലിത്തരാം.
ആതിര ചേച്ചി ഹായ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടായിരിക്കും, ഇതെന്റെ ആദ്യത്തെ ലൈവാണ്. എല്ലാവരും എന്റെ തെറ്റുകളൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഞാനെല്ലാം നല്ലതായിട്ട് പഠിച്ചിട്ടെല്ലാം സെറ്റാക്കുന്നതാണ്. ഞാൻ ചുമ്മാ ട്രയൽ പോലെ ചെയ്തതാണ് കേട്ടോ. നിഷ്കു എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ എന്റെ പാട്ടൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? Thank you Athira ചേച്ചി, thank you. ഞാനിപ്പോൾ ചുമ്മാ ഒന്ന് ഇട്ട് നോക്കിയതേ ഉള്ളൂ, ചുമ്മാ ലൈവായിട്ട്. അപ്പം നിങ്ങളൊക്കെ വന്നല്ലോ. ആ hi, thank you thank you. Like അടിച്ചതിനൊക്കെ thanks ഉണ്ട് കേട്ടോ. Thank you thank you, ഒത്തിരി നന്ദിയുണ്ട്. എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ല. ഞാൻ സത്യമായിട്ട് ഓർത്ത് ഞാൻ live ഇടുമ്പോൾ ആരും വരികയില്ലെന്നാട്ടോ ഓർത്ത്. ഞാൻ ചുമ്മാ ഒന്ന്, അതാ ഞാൻ ഫേസ് കാണിക്കുന്നത്, ഞാൻ വെറുതെ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. എന്നാലും കുഴപ്പമില്ല, നിങ്ങളൊക്കെ വന്നല്ലോ. അത് തന്നെ എന്നെ സംബന്ധിച്ച് എനിക്കത് വലിയ കാര്യം തന്നെയാണ്. പിന്നെ എന്താ, എന്നാൽ ഞാനിത് കട്ട് ചെയ്യട്ടെ. ഞാനിനി അടുത്ത ദിവസം നന്നായിട്ട് സെറ്റാക്കിയിട്ട് ഞാനാണെങ്കിൽ live വരാം. അവരാദ്യം തന്നെ എത്തിയെന്നൊക്കെ നിഷ്കു പറയുന്നുണ്ട് കേട്ടോ. എന്നാ ഞാൻ ചേച്ചി ഞാനെന്നാ കട്ട് ചെയ്യാം ചിന്നു ചേച്ചി. എനിക്ക് എന്തോ ഒരിത്, അതെന്താ കട്ട് ചെയ്യണ്ടാത്ത എടോ? എനിക്ക് ഭയങ്കര എന്തോ ഒരു പേടി പോലെ എടോ, ഇങ്ങനെ ഞാൻ ആദ്യമായിട്ട് live ചെയ്തതിന്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ട് എനിക്ക്. അന്ന് ഞാൻ വേണമെങ്കിൽ രണ്ടുമൂന്ന് പാട്ട് പാടിയിട്ട് നിർത്താം. ഏത് പാട്ട് വേണം നിങ്ങളൊന്ന് സെലക്ട് ചെയ്യാനിട്ട് ഞാനത് പാടാം. എനിക്കറിയാവുന്നതാണെങ്കിൽ പാടാം. ഇന്നിങ്ങനെ പാട്ടിലൂടെ പോട്ടെ, വർത്താനം കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം എന്റെ ഫേസ് കാണിച്ച് ചെയ്യുന്നതാണ്. കള്ളൻ എന്നൊക്കെ ആതിര ചേച്ചി വിളിക്കുന്നുണ്ട് കേട്ടോ. അതല്ലേ ചേച്ചി, എനിക്ക് എന്തോ ഒരു ഇത് ഇങ്ങനെ ആദ്യത്തെ ഒരു ഇതായതുകൊണ്ടേ. ദേ നമ്മുടെ വർക്കിച്ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. ഹായ്.
വർക്കിച്ച എൻ്റെ ആദ്യത്തെ ലൈവാട്ടോ. തെറ്റുകളുണ്ട് ക്ഷമിക്കുക. നിങ്ങളോട് ഞാൻ ആരുടെയിലൊക്കെ പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക കേട്ടോ. ഞാൻ ഇവിടെ വരുന്ന മെസ്സേജൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്, എനിക്ക് കിട്ടുന്നത് എല്ലാം ഞാൻ സെറ്റാക്കിയിട്ട് അടുത്ത ദിവസം നല്ല ശക്തിയോടുകൂടി തന്നെ തിരിച്ചു വരുന്നതാണ്. ആൽബം സോങ്ങോ? അതിപ്പോൾ ഞാനെന്നാ ഒരു ആൽബം സോങ് പാടാം.
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുൻപേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? ഒന്നുമൊന്നും രണ്ടാണ്, നമ്മൾ രണ്ടും ഒന്നാണ്, എൻ്റെ ഉള്ളിൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. ഏഴാം കടലിനടിയിൽ ഒളിച്ചാലും നിന്നെ ഞാൻ തേടിയെത്തും പൂമീനേ.
അത്രമെനിക്ക് അറിയുള്ളൂ, ഞാൻ ചുമ്മാ പാടിയതാണ്. ഞാൻ ആൽബം സോങ് എന്ന് പറഞ്ഞപ്പോൾ വെറുതെ ചുമ്മാ എൻ്റെ മനസ്സിൽ വന്നൊരു സോങ് പാടിയെന്നേ ഉള്ളൂ. അതങ്ങനെ പറഞ്ഞല്ലോ, എനിക്കെന്നെ പേടിച്ച് പറഞ്ഞു. നിങ്ങളൊക്കെ എന്തിനാ ചിരിക്കുന്നത്? എൻ്റെ പാട്ട് കേട്ടാണോ കൂട്ടുകാരെ? ലൈക്ക് അടിച്ചില്ല. എനിക്ക് ഈ ലൈക്കിൻ്റെ എന്തിനാ, അതെങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്താ ഇതിനൊക്കെ പഠിച്ച് ഇത് വന്നിട്ട് ഞാൻ എല്ലാം സെറ്റാക്കാം. നിഷ്കു ആതിര ചേച്ചിനെ വലയിലാക്കാൻ നടക്കുവാന്നാണല്ലോ തോന്നുന്നേ. Thank you thank you. പൊളിയാനൊക്കെ ചുമ്മാ പറയല്ലേ എൻ്റെ ചേട്ടാ. മറ്റേ ടീച്ചർമാരൊക്കെ പറയുന്ന പോലെ ഇന്നത്തെ എൻ്റെ ക്ലാസ് കഴിഞ്ഞ് ഇനി കുട്ടികളൊക്കെ പൊക്കോ, ഞാൻ ഇന്ന് ക്ലോസ് ചെയ്യാൻ പോയിന്ന്. കളിയാക്കിയതാണല്ലേ. ഞാനിപ്പോൾ ഇങ്ങനെ ചുമ്മാ, ഞാൻ സത്യമായിട്ട് ഇത്രയും പേര് വരുമെന്നോ ഇത്രയും 10 ലൈക്കൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്കത് വലിയ കാര്യം, ഇത്രയും ലൈക്കൊക്കെ കിട്ടും ഞാൻ ഓർത്ത്. ഞാൻ വെറുതെ ചുമ്മാ ഒന്ന് ട്രയൽ പോലെ ചെയ്തത്. അതാണ് എൻ്റെ ഫേസ് കാണിക്കാത്ത ഞാൻ ചുമ്മാ ചെയ്തത്. ഒരു പാവം പെണ്ണെ ഹായ്. എനിക്ക് പേടിയാവുന്നു എൻ്റെ പൊന്നു. പിന്നെ നിങ്ങളോരോ പാട്ടൊക്കെ പറ. ഇന്ന് നമുക്ക് പാട്ടിലൂടെ കടക്കാണ്ട് നാളെ നമുക്ക് വർത്താനം നല്ല സെറ്റായിട്ട് ഞാൻ വരാം. എല്ലാരും പോയോ? ആരും കാണുന്നില്ലല്ലോ. കാളരാഗം കേട്ട എല്ലാരും ഓടിയും തോന്നുന്നു.
പിന്നെ വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഇത്ര സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ ഓർത്തില്ല കേട്ടോ. ഞാനിങ്ങനെ എല്ലാവരുടെ ലൈവിൽ പോയപ്പോഴും ഞാൻ ഓർത്തില്ല നിങ്ങളൊക്കെ വരുമെന്ന്. വന്നതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അസ്പി ഞാനുണ്ടെന്ന്. Thank you, thank you. ഇനി ഞാൻ ശരിക്കും നന്നായിട്ട് live ചെയ്യുമ്പോൾ സമയമൊക്കെ എപ്പോഴാണ്? ഞാനങ്ങനെ എല്ലാ ദിവസവും live ചെയ്യുന്നില്ല. ചെയ്യുവാണെങ്കിൽ തന്നെ ആഴ്ചയിൽ ഒന്നൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഇതിപ്പം ഞാൻ ചുമ്മാ ട്രയൽ പോയി ചെയ്തതാണ്. ഇന്ന് ചേച്ചി live ഇട്ടില്ലേ? ചിന്നു ചേച്ചി live ഇട്ടില്ലേ ഇന്ന്? എല്ലാവരും പോയെന്നോ? മെസ്സേജ് ഒന്നും കാണുന്നില്ലല്ലോ. അതെന്ത് പറ്റി കട്ടാക്കിയത്? ഇനി എന്നാണോ, എന്താ പറയുന്നേ, എനിക്ക് പറയാൻ പോലും കിട്ടുന്നില്ല, എന്തോ പോലെ. അപ്പോൾ വന്ന എല്ലാവർക്കും എനിക്ക് നന്ദിയുണ്ട്. ഞാനാണെങ്കിൽ ഇത് കട്ടാക്കാൻ പോവാട്ടോ. ഇനി ഞാനാണെങ്കിൽ നല്ലതായിട്ട് എല്ലാം സെറ്റാക്കിയിട്ട് ഒരു ദിവസം വന്ന് ലൈവാക്കാം. ഓക്കെ, എൻ്റെ ഫേസൊക്കെ കാണിച്ച് നമുക്ക് സെറ്റാക്കാം. ആരേലും ഒന്ന് യെസ് എന്ന് പറയൂ, ആരും ഇല്ലേ? ഞാൻ മുഖമൊക്കെ കാണിച്ച് ഞാനാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ എൻ്റെ ഫേസ് കാണിച്ച് വീഡിയോ ശരി live ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ചുമ്മാ, ഞാൻ പറഞ്ഞില്ലേ, ട്രയൽ ചെയ്തതാണ്. ചഞ്ചല, നീ ഇവിടെ ഉണ്ടായിരുന്നോ? എന്നാ ഓക്കെ, എന്നാ ഞാൻ പോവാട്ടോ. ഞാൻ ചുമ്മാ ട്രയൽ നോക്കിയത്. ഓക്കെ ബൈ. എല്ലാവർക്കും വന്ന എല്ലാവർക്കും ഓക്കെ ബൈ, thanks. അപ്പോൾ കട്ടാക്കാൻ പോവാട്ടോ.